നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ ഒരു മെഗാ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇന്നത്തെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണേ, എല്ലാവരും പോലെ പോലെ സ്കിപ്പ് ചെയ്ത് പോവല്ലേ. കാരണം ഒരു ഓഫർ സെയിലാകുമ്പോൾ നമ്മൾ ഇതിന് മുമ്പൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞിരുന്നു അന്ന് ഇനി ഇത് വെബ്സൈറ്റ് ത്രൂ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ഒരുപാട് പേരുടെ അഭ്യർത്ഥന ബാധിച്ച് മാനിച്ച് ബാധിച്ചല്ല മാനിച്ച് ഒരിക്കൽ കൂടി ഒരു നമ്മൾ വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിലാക്കുകയാണ്. ഒരുപാട് പരിമിതികളുണ്ട്, അത് മനസ്സിലാക്കണം. പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിലും ഒക്കെ മനസ്സിലാക്കണം. കാരണം നമുക്ക് വൺ ബൈ വൺ ആയിട്ടേ നോക്കിയെത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ട് ചെയ്ത് വരുമ്പോൾ മെറ്റീരിയൽ കഴിയും. കാരണം മൂന്ന് നമ്പറിൽ നിന്ന് ഓർഡർ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓർഡർ ചെയ്യുമ്പോൾ ഒറ്റ മെസ്സേജിൽ തന്നെ ഒരു നമ്പറിലേക്ക് ഒറ്റ മെസ്സേജ് തന്നെ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. കൂടുതൽ പ്രിഫറൻസസ് ഉണ്ടെങ്കിൽ തരിക, ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ്. കാരണം ഈ ഒരു ഓഫർ സെയിലിൽ നമുക്കിതിന് മുമ്പൊക്കെ അന്നൊക്കെ ഞങ്ങൾ ഇനിയൊരു വാട്സപ്പ് ത്രൂ വേണ്ടാന്ന് വെച്ചതാണ്. നമ്മുടെ വെബ്സൈറ്റ് ആക്റ്റീവാണ്. നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് Fablines ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഫോണിലും I O എസിലൊക്കെ ലഭ്യമാണ്. Fablines ആപ്പ് ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആപ്പ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. Website through W W W dot Fablines dot com വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൽ ഓഫർ ഐറ്റംസ് ഉണ്ട്. ആ ഓഫർ ഐറ്റംസ് നിങ്ങൾക്ക് അങ്ങനെ വാങ്ങാം. ഇത് നമുക്ക് വാട്സപ്പ് ത്രൂ ആണ്. അപ്പോൾ കുറേ പേരുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് വാട്സപ്പ് ത്രൂ ആക്കിയത്. അപ്പോൾ ഇതിൻ്റെ പരിമിതികൾ മനസ്സിലാക്കണം. ഒരുപാട് സാവകാശം ആവശ്യമാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കാരണം ഇതിനൊട്ടും ഒരു കാര്യങ്ങളും മനസ്സിലാക്കാതെ റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കമൻറ്റിൽ എപ്പോഴും നെഗറ്റീവ് പറയുന്ന ഒരു ടെൻഡൻസി കണ്ടുവരാറുണ്ട് ഈ ഓഫർ സെയിൽ വീഡിയോയ്ക്ക് പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് നമുക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് അറിയാം, ഒരാളുടെ മെസ്സേജ് കഴിഞ്ഞാൽ അടുത്തേക്ക് എത്തി എത്തി നോക്കി വരാനും അവർക്ക് കട്ട് ചെയ്യാനും, പിന്നെ കട്ട് ചെയ്ത് വരുമ്പോൾ എപ്പോൾ വേണമെങ്കിലും മെറ്റീരിയൽ തീർന്നു പോവാം. തീർന്നു പോയാൽ റീഫണ്ട് മാത്രമേ സൊല്യൂഷനുള്ളൂ. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി മാത്രം ഈ സെയിലിലേക്ക്. പിന്നെ നമ്മൾ ഓൺലൈൻ മാത്രമാണ് കേട്ടോ ഈ ഓഫർ സെയിലുള്ളത്. ഷോപ്പിൽ നമുക്കിത് ലഭ്യമായിരിക്കില്ല ഈ ഓഫർ സെയിലുള്ള ഐറ്റംസ്. കാരണം നമുക്ക് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് വന്നു കഴിയുമ്പോൾ കസ്റ്റമേഴ്സ് നമ്മൾ അയക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് പോകാം. നമ്മൾ ഈവൻ സ്റ്റാഫിന് പോലും ഈ ഓഫർ സെയിൽ നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് ആണ്. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് അപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് കാംബ്രിക് കോട്ടൻ്റെ ഒരു ത്രീ പീസ് സെറ്റാണ്. അതൊക്കെ സ്റ്റോക്ക് വളരെ കുറവാണുള്ളത്. ഉള്ളത് എത്രയാണോ അത്രേ. അപ്പോൾ നമ്മൾ ടോപ്പ് ഇത് ഇങ്ങനെ വരുന്നു. ഈ ഒരു മെറ്റീരിയൽ ഇത് സെറ്റ് വൈസ് ആണ്. ടോപ്പ് ടോപ്പും ബോട്ടം കഴിഞ്ഞാൽ ദുപ്പട്ട എത്രയാണോ അതാണോ ബാക്കിയുള്ളത് അതുപോലെ കിട്ടും. ഇത് ബോട്ടം വരുന്നു. കാംബ്രിക് കോട്ടൺ ആണ്. നയൻറ്റി റുപ്പീസ് പെർ മീറ്റർ, തൊണ്ണൂറ് രൂപയ്ക്ക് ടോപ്പ് ബോട്ടം. ദുപ്പട്ട റേറ്റ് വരുന്നത്, ദുപ്പട്ടയുടെ ഒരുപാട് പീസസ് ഇല്ല. ദുപ്പട്ട നമുക്ക് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്. ഈ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ സെറ്റിന് എത്രയാവും എന്നുള്ളത് നിങ്ങൾ എടുക്കുന്ന അനുസരിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് വരുന്നത് ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് dupatta, dupatta two hundred rupees, ഇരുന്നൂറ് രൂപ. ടോപ്പ് ആൻഡ് ബോട്ടം ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസ് പെർ മീറ്റർ. പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക, പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യുക. സ്റ്റോക്ക് കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് മാത്രമേ സൊല്യൂഷനുള്ളൂ. ഇനി വരുന്നത് നമ്മൾ ഫോർട്ടി ഫോർട്ടി കോട്ടൺ ആണ്, thick cotton, seventy rupees per metre ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ്. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് വരുന്നു ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ് പെർ മീറ്റർ, അറുപത് രൂപ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ്. സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെറ്റ് വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം, രണ്ടും എഴുപത് രൂപ, seventy rupees per metre. Dupatta sixty rupees per metre. Special clearance sale പ്രൈസാണ് ഇന്നത്തെ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇത് ടോപ്പ്, ഇത് ബോട്ടം, എല്ലാം ഫോർട്ടി ഫോർട്ടി കോട്ടൺ ആണ്. ഇത് dupatta sixty rupees per metre, അറുപത് രൂപ. ദുപ്പട്ട ഇതിൽ നമുക്ക് ദുപ്പട്ട ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് ഈ ഫോർട്ടി ഫോർട്ടി കോട്ടണിൽ. അതങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു അതിൽ. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിൽ വെക്കണേ. ഇത് നമ്മൾക്ക് റയോൺ ആണ് വരുന്നത്. റയോണിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് സ്റ്റോക്ക് ഉള്ളിടത്തോളമാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഇത് വരുന്നത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. റയോൺ മെറ്റീരിയലാണ് സ്പെഷ്യൽ പ്രൈസ്. കാരണം നിങ്ങൾക്കറിയാം ക്വാണ്ടിറ്റി ഒരുപാടില്ല. നെക്സ്റ്റ് ഇതാ വരുന്നു rayon, eighty rupees. Georgette print വരുന്നു, എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു ജോർജറ്റ്, എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. ഇനി വരുന്നു റയോൺ. നമ്മൾ വൺ ട്വൻറ്റിക്ക് കൊടുത്തിരുന്ന ആ ഒരു റയോണിൻ്റെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമ്മളൊരു സീസൺ കഴിയുമ്പോൾ അതിങ്ങനെ ക്ലിയറൻസ് സെയിൽ. ഇനി ഇപ്പം നമ്മൾ നിങ്ങൾ ഓൾറെഡി നമ്മളെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്താൽ അറിയാം, അതിൽ ഓഫർ സെയിലായിട്ട് ഒരു വേറെ സെക്ഷൻ തന്നെ ഉണ്ട്. അതിൽ നോക്കണേ, അതിലൂടെ ആയിരിക്കും ഇനി കൂടുതലായിട്ടുള്ളതൊക്കെ. കാരണം ക്വാണ്ടിറ്റി കുറവുള്ളത് നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. കുറച്ചെങ്കിലുമൊക്കെ ഉള്ളതാണ് ഇതിൽ കാണിക്കുന്നതെങ്കിലും നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഇങ്ങനെ ഓഫർ സെയിലിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കണേ. ഇതിങ്ങനെ വരുന്നു സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. ഇത് വരുന്നു റയോൺ ആണ് ഇതെല്ലാം, സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു black, seventy rupees. Navy blue seventy rupees. ഇനി നമുക്ക് വരുന്നത് കോട്ടൺ ബുട്ടയാണ്. കോട്ടൺ ബുട്ടയിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. നെക്സ്റ്റ് ഗ്രീൻ കളറ് ഇങ്ങനെ വരുന്നു.
ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. പല റേറ്റിലുള്ള പലതരം മെറ്റീരിയലുകളെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് ഒരു ക്ലിയറൻസ് സെയിലാണ്. ഇനി നെക്സ്റ്റ് ഇതാ വരുന്നു, ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന ജോർജറ്റാണ്. സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. അപ്പോൾ നമുക്ക് സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ലതാണ്, സാരിക്കും ദുപ്പട്ടയ്ക്കും ഒക്കെ നല്ലതാണ്. ഇതാ ഇങ്ങനെ വരുന്നു, സെവൻറ്റി റുപ്പീസ്. കട്ട് പീസുകളുടെ ഒരു സെക്ഷൻ റെഡി ആക്കുന്നുണ്ട്, ആയി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു, ഒരു സിൽവർ ലൂറക്സ് ലൈൻസ് വരുന്ന ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയലുകളാണ്, ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലാണ്. സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. ഇനി ഒരു ഫാൻസി സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് സെവൻറ്റി റുപ്പീസ്. ഇതൊക്കെ സ്റ്റോക്ക് വളരെ കുറവേ ഉള്ളൂ. ഇതാ ഒരു നെറ്റ് ടൈപ്പ് ഇങ്ങനെ വരുന്നു, ജസ്റ്റ് ഫിഫ്റ്റി റുപ്പീസ്. ഇനി വരുന്നു ഷിഫോൺ, സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, സെവൻറ്റി റുപ്പീസ്. ഇനി ഇതാ വരുന്നു ഇങ്ങനെ സെവൻറ്റി റുപ്പീസ്. ഇനി ഇതാ വരുന്നു ഇങ്ങനെ നമ്മളെ പ്രിൻറ്റഡ് ബുട്ട ജോർജറ്റ്, നമുക്ക് ദുപ്പട്ടയായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, സെവൻറ്റി റുപ്പീസ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു കാംബ്രിക് പ്ലെയിൻ ഉണ്ട്, ഇതിങ്ങനെ ടോപ്പ് ആൻഡ് ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. ഇനി നെക്സ്റ്റ് ഒരു സെമി ടസർ പോലത്തെ ഒരു ഷൈനിങ് മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരുന്നു, സെവൻറ്റി. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഫ്ലൂറസൻ ഗ്രീൻ സെവൻറ്റി. ഇനി ഇങ്ങനെ വരുന്നു, ജോർജറ്റാണ്, ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നത്, സെവൻറ്റി. ഇനി പ്ലെയിൻ ജോർജറ്റ് ചോദിച്ചവർക്ക് എന്നത്തെയും ഒരു സ്പെഷ്യൽ പ്രൈസിൽ ഇതാ വരുന്നു സെവൻറ്റി, എഴുപത് രൂപ. അതിൽ റെഡ്, ഒരു ബ്രിക്ക് റെഡിൻ്റെ റെഡിൻ്റെ ഇടയിലുള്ളൊരു കളറാണ്, റെഡ് എന്ന് തന്നെ പറയാം, സെവൻറ്റി. ആ ഒരു ഡാർക്ക് ചിക്കു സെവൻറ്റി. അപ്പോൾ ഈ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് അയയ്ക്കുക. ദയവ് ഇത് കോൾ ചെയ്യരുത്, call attend ചെയ്യാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്, മെസ്സേജ് അയയ്ക്കുക, വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് കോട്ടൺ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ സ്പെഷ്യൽ ഐറ്റംസിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസ്. ഇതങ്ങനെ വരുന്നു, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് cambric cotton ninety rupees. Next ഇതാ വരുന്നു നയൻറ്റി. നെക്സ്റ്റ് ഇതാ വരുന്നു നയൻറ്റി. അപ്പോൾ ഇതിലൊക്കെ ഈ പ്രിൻറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇങ്ങനെയാണ് വരുന്നത്, വെർട്ടിക്കൽ പാറ്റേണിലാണ് ഡിസൈൻ വരിക. അപ്പോൾ നമുക്ക് ബോട്ടം ചെയ്യാൻ ഓക്കെയാണ്. ടോപ്പ് ചെയ്യുമ്പോൾ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. ലെങ്തി ടോപ്പ് വേണ്ടവർ യോക്ക് വെക്കേണ്ടി വരും. ഇങ്ങനെ ഇങ്ങനെ ഓരോ പല പല കാരണങ്ങൾ കൊണ്ടുള്ളതും നമുക്ക് ഒരു നിശ്ചിത പീരീഡ് കഴിഞ്ഞിട്ടുള്ള മെറ്റീരിയലുമാണ് കേട്ടോ ഓഫർ സെയിലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതെങ്ങനെ വരുന്നു നയൻറ്റി. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂൺ നയൻറ്റി. നെക്സ്റ്റ് വരുന്നു നയൻറ്റി. കാംബ്രിക് കോട്ടൺ ആണ്, നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. ഇതാ ഇങ്ങനെ വരുന്നു, തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസ്. ഇതെല്ലാം കാംബ്രിക് കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെ വരുന്നു, നയൻറ്റി. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു, നയൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു, നയൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു, നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. കാംബ്രിക് കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെ വരുന്നു, നയൻറ്റി റുപ്പീസ്. നമ്മുടെ കോട്ടൺ ലിനൻ ആണ്, സ്പെഷ്യൽ പ്രൈസ് നയൻറ്റി റുപ്പീസ്. ഇതൊക്കെ സ്റ്റോക്ക് വളരെ കുറച്ചേ ഉള്ളൂ, സ്റ്റോക്കുള്ളിടത്തോളം കേട്ടോ. അങ്ങനെ വരും. ഇനി നെക്സ്റ്റ് നമ്മൾ ഫോർട്ടി ഫോർട്ടി കോട്ടൺ ആണ്, സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. ഫോർട്ടി ഫോർട്ടി കോട്ടൺ എന്ന് പറഞ്ഞാൽ തിക്ക് കോട്ടൺ ആയിരിക്കും, നമുക്ക് ലൈനിങ് ഇല്ലാതെയും ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു, സെവൻറ്റി, എഴുപത് രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു, സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. ഇതാ ഇങ്ങനെ വരുന്നു, എഴുപത് രൂപ. ഇനി വരുന്നത് നമ്മൾ ആ ഒരു സെൽഫ് ലൈൻസ് വിത്ത് പ്രിൻറ്റ് വരുന്ന ഒരു material hundred rupees per metre, നൂറ് രൂപ. സ്റ്റോക്ക് ഉള്ളിടത്തോളം നേരം മാത്രമേ ഉള്ളൂ ഔട്ട് ഓഫ് ക്ലിയറൻസ് സെയിൽ. റീഫണ്ടിന് ചാൻസസ് കൂടുതലാണ്. സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമുക്ക് റീഫണ്ട് ചെയ്യാന്നുള്ള സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. ഇതിങ്ങനെ വരുന്നു, നമ്മൾ ആ ഒരു സെൽഫ് ഒരു ധോബി വർക്ക്, ധോബി പ്രിൻറ്റ് പോലെ ഇതാ അങ്ങനെ വരുന്നു, ഒരു സെൽഫ് പ്രിൻറ്റ് പോലെ. ഇത് ശ്രദ്ധിക്കുക, ഇത് പീകോക്ക് ഗ്രീൻ ആണ്. ഹൺഡ്രഡ് റുപ്പീസ് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ഹൺഡ്രഡ് റുപ്പീസ്. ഇത് കണ്ടു, രണ്ടും തമ്മിൽ വ്യത്യാസം. ഇത് ഗ്രീൻ ആണ് കുറച്ചുകൂടെ. ഇതുമൊക്കെ പ്ലെയിൻ ടോപ്പ് എന്നാൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ടോപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇതങ്ങനെ വരുന്നു, ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇത് തമ്മിൽ കളർ മാറണ്ട. ഇത് ഫസ്റ്റ് വൺ, ഇത് ഇങ്ങനെ ഒരു പിക്കോക്ക് ഗ്രീൻ, ഇത് നോർമൽ ഗ്രീൻ. ഇതങ്ങനെ വരുന്നു, ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇനി ഇതും ഒരു ചെക്സ് വരുന്ന ഒരു വയലറ്റ് കളറിൽ ഇങ്ങനെ ഒരു ചെക്സ് വരുന്നു, ഇങ്ങനെ വരുന്നു, ഹൺഡ്രഡ് റുപ്പീസ്. ഇനി നെക്സ്റ്റ് വരുന്നു ഇതാ, ഇതും പീച്ച് കളർ, പിങ്കിഷ് പീച്ചാണ്. അതിലിങ്ങനെ ഒരു സെൽഫ് ഒരു ഇതുപോലെ തോന്നുന്ന ഇതാ ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇനി നമ്മൾ കോട്ടൺ ബുട്ടയിൽ പ്രിൻറ്റ് വരുന്ന ഒരു മെറ്റീരിയൽ വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഇനി നമ്മൾ റിങ്കിൾ റയോണിൽ ഒരു സീക്വൻസ് വർക്ക് പോലെ വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇനി നമ്മൾ cotton linen silver linen checks, linen checks with digital print one twenty, നൂറ്റി ഇരുപത് രൂപ. സ്പെഷ്യൽ പ്രൈസാണ് ഇന്നത്തെ. ഇതാ നെക്സ്റ്റ് ഇതാ വരുന്നു വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ.
ഇനി നമ്മൾ ഒരു റയോൺ ടൈപ്പിൽ എംബ്രോയ്ഡറി വരുന്നത്. ഇന്നത്തെ special price one fifty rupees, നൂറ്റി അൻപത് രൂപ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ക്രിസ്മസ് ഒക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഇനി നമ്മുടെ ആ ഫ്ലൂറസൻ ഗ്രീൻ ഹക്കോബ, ഇതിൻ്റെ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന വിധമൊക്കെ ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇടിവെട്ട് കളറാണ് ഇതാ, അതുകൊണ്ട് ഇതാ ഇങ്ങനെ വരുന്നു. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് അടുത്ത ഇടിവെട്ട് കളർ, ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാത്ത റേറ്റിൽ വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. അതിൻ്റെ പ്ലെയിൻ ഇതിനോട് കൂടി മാച്ച് ആവാൻ വേണ്ടി നമ്മളിത് ഫിഫ്റ്റി റുപ്പീസിന് തരുന്നത്, സെവൻറ്റി ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മൾ ചില കളേഴ്സ് നമുക്കേ എപ്പോഴും നമ്മൾ നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴും ഇപ്പോൾ ഓരോ കളറിൻ്റെയും പ്രിൻറ്റുകളെല്ലാം നാല് കളേഴ്സ് അഞ്ച് കളേഴ്സ് വരുമ്പോഴെല്ലാം ബൾക്കായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ചിലത് നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും, അല്ലാത്തത് നമുക്ക് ഇവിടെ ഇരിക്കും. അങ്ങനെ വരുന്നതൊക്കെയാണ് നമ്മൾ ഓഫർ സെയിലിൽ ഇടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി അത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അത് വാങ്ങാം. കാരണം ഇതിൻ്റെ എല്ലാം പരിമിതികൾ നിങ്ങൾക്ക് അറിയാമല്ലോ. വേറെ ഇതിലിപ്പോൾ ഡാമേജ് ആയിട്ട് മെറ്റീരിയലൊന്നുമില്ല, കളർ വൈസ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ വരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. കാരണം നിങ്ങൾ ചിലർ നന്നായി മനസ്സിലാക്കും, ചിലരിങ്ങനെ അതിനെ എപ്പോഴും നെഗറ്റീവായിട്ട് എടുക്കാതിരിക്കുക, പോസിറ്റീവായിട്ട് എടുക്കുക. കാരണം നമ്മൾ വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. വൺ ബൈ വൺ ആയിട്ടേ നോക്കി തീർക്കാൻ പറ്റുള്ളൂ. സാവകാശം ആവശ്യമാണ്. അല്ലെങ്കിൽ മെറ്റീരിയൽ കഴിഞ്ഞാൽ റീഫണ്ട് മാത്രമേ സൊല്യൂഷനുള്ളൂ. അത് മനസ്സിലാക്കുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ബാക്കി ഡീറ്റെയിൽസിനെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. അപ്പോൾ അതൊക്കെയാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.